Qatar ഇലെത്തിയവർക്കറിയാവുന്നതാണ് karwa bus. ആ karwa ബസ്സിലാണ് നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ karwa ബസ്സിൽ കയറി. karwa ബസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ karwa ബസ്സിൻ്റെ ഒരു സ്മാർട്ട് കാർഡ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനെ സ്മാർട്ട് കാർഡ് സ്കാൻ ചെയ്തിട്ടാണ് നമ്മളെന്താക്കുന്നത്, കയറേണ്ടതും ഇറങ്ങേണ്ടതും. എൻ്റെ തൊട്ട് മുമ്പിൽ കാണുന്ന മെഷീനാണ്, അതാണ് സ്കാൻ ചെയ്യേണ്ടത്. അത് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ കയറേണ്ടതും ഇറങ്ങേണ്ടതും. അപ്പോൾ ഇറങ്ങുന്ന കുറച്ച് ആൾക്കാർ സ്കാൻ ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാർ കയറുകയും ചെയ്ത് അങ്ങനെ ബസ് എടുത്ത്. അങ്ങനെ നമ്മൾ തൊട്ട് മുമ്പിൽ കാണുന്ന സ്ക്രീനിലാണ് നമ്മളെ ഡ്രൈവർ ആരാണ്, അതുപോലെ എവിടെയൊക്കെ സ്റ്റോപ്പുണ്ട്, എങ്ങോട്ടേക്കാണ് യാത്ര ചെയ്യുന്നതൊക്കെ എന്താക്കുക ഇതിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഈ മിഷൻ സ്കാൻ ചെയ്തിട്ടാണ് ഇറങ്ങുകയും കയറുകയും ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ നേരെ തൊട്ട് ബാക്കിലും ഉണ്ടാവും, അതുപോലെ ഫ്രണ്ടിലും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ രണ്ട് മിഷനായിട്ടുണ്ടാകുക. അപ്പം എൻ്റെ സൈഡ് ഭാഗത്തുള്ള വ്യൂ ആട്ടോ നമ്മൾ കാണാൻ അടിപൊളി വ്യൂവും കാര്യങ്ങളാട്ടോ ഉള്ളത്. നല്ല സുഖമാണ് ഇതിൽ യാത്ര ചെയ്യാൻ. ഇതിൽ യാത്ര ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നല്ല റാഹത്തുള്ള യാത്രയായിരിക്കും ഇതിൽ പോകാൻ കേട്ടോ. അടിപൊളി വ്യൂവും കാര്യങ്ങളാണ്. ഇതാണ് സ്മാർട്ട് കാർഡ് കേട്ടോ. ഇതിൽ കയറാനുള്ള സ്മാർട്ട് കാർഡ്. ഈ സ്മാർട്ട് കാർഡ് സ്കാൻ ചെയ്തിട്ടാണ് കയറുകയും ഇറങ്ങുകയും ചെയ്യേണ്ടത് കേട്ടോ. അപ്പം സമയം ഏകദേശം 9:58 കേട്ടോ ആയത്. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ ഇതിലാണ് എല്ലാ ഡീറ്റെയിൽസും കാണിക്കുക കേട്ടോ. ആരാണ് ഡ്രൈവർ, അതുപോലെ എവിടെ എത്തി ബസ്, എവിടെയൊക്കെ സ്റ്റോപ്പുണ്ട് ഒക്കെ ഈ ബസ്സിൽ എന്താകും ഈ TV-യിൽ നമുക്ക് കാണാം കേട്ടോ. അടിപൊളി വ്യൂവും കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.